യുഡിഎഫിന്റെ നന്ദി പ്രകടന ജാഥയ്ക്ക് അഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ എൽ പി സ്കൂൾ വിദ്യാർത്ഥികളെ പൊരുവെയിലത്ത് നിർത്തിയ അധ്യാപകർ. Kozhikode Nadapuram Cheekkonnu east M L P സ്കൂളിലെ അധ്യാപകരാണ് വിദ്യാർത്ഥികളെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചത്. വിഷയം വിദ്യാഭ്യാസ വകുപ്പ് അന്വേഷിച്ച് നടപടിയിലേക്ക് കടക്കുമെന്നതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന വിവരം. ജോഷിലയുണ്ട് kozhikode നിന്നും ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Joshila, good morning.
Good morning Kavya.
വളരെ ഗൗരവമേറിയ പ്രതിഷേധാർഹമായ ഒരു സംഗതിയാണ്. ഇപ്പോൾ നടപടി വരും, വിദ്യാഭ്യാസ വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് അന്വേഷണം ഉണ്ടാകും എന്നതാണ് ഏറ്റവും ഒടുവിലായി ലഭിക്കുന്ന സൂചനകൾ.
തീർച്ചയായും കാവ്യ, വിദ്യാഭ്യാസ വകുപ്പ് നടപടി എടുക്കും എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. കാരണം വിദ്യാർത്ഥികളെ ഇത്തരത്തിൽ രാഷ്ട്രീയമായി ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ പീഡിപ്പിക്കുന്ന രീതിയിൽ വെയിലത്തോ മഴയത്തോ നിർത്താനോ പാടില്ല എന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പ് ഇതിൽ ഇടപെടും എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇന്ന് ഡി ഡിയുടെ ഡി ഡിയിൽ നിന്നും ഇതിന്റെ അന്വേഷണം നടത്താനും അതുപോലെ തന്നെ വിവരങ്ങൾ ശേഖരിക്കാനുമുള്ള അറിയിപ്പ് നൽകും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് പത്ത് മണിയോടുകൂടി ഇത്തരത്തിൽ എന്താണ് കുട്ടികളെ ഇത്തരത്തിൽ നിർത്താനുള്ള കാരണം എന്നുള്ളതിന് ഡി ഡി മറുപടി പറയും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതിനനുസരിച്ചായിരിക്കും അതിന്റെ ഒരു സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കും വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് ബുധനാഴ്ച ആണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ബുധനാഴ്ച യു ഡി എഫിന്റെ നന്ദി പ്രകടനം, അതായത് പാർലമെന്റ് ഇലക്ഷന്റെ വിജയിച്ചതിന്റെ നന്ദി പ്രകടനത്തിന്റെ ഭാഗമായി നടന്ന ഷാഫി പറമ്പിലിന്റെ യാത്രക്കാണ് അഭിവാദ്യം അർപ്പിക്കാൻ വേണ്ടി കുട്ടികളെ അണിനിരത്തിയത് എന്നുള്ളതാണ്. എൽ പി സ്കൂൾ കുട്ടികളെയാണ് ഇത്തരത്തിൽ അണിനിരത്തിയിരിക്കുന്നത്. നമുക്കറിയാം, മഴക്കാലമാണ്, എന്നാൽ പോലും ഉണ്ടാകുന്ന വെയിൽ, അതിനിടയിലുണ്ടാകുന്ന വെയിലിന് കർക്കിടക മാസത്തിന്റെ വെയിലിൻ വെയിൽ ചൂട് പോലെ തന്നെ അതിഗോ ഭയങ്കരമായ വെയിലാണ്, ചൂടുള്ള വെയിലാണ് ഇപ്പോൾ ഉള്ളത്. ആ വെയിലത്താണ് കുട്ടികളെ നിർത്തിയത്. കുട്ടികൾ പലരും തളരുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് തന്നെ അത് വലിയ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. വിദ്യാഭ്യാസ വകുപ്പിന്റെ ശ്രദ്ധയിൽ ഇത് പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എസ് എഫ് ഐ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്കും വിദ്യാഭ്യാസ വകുപ്പിനും പരാതി നൽകിയിട്ടുമുണ്ട്. കാവ്യ.